പത്രമൊക്കെ ഒന്ന് നോക്കിക്കളെ. എന്തൊക്കെയുണ്ട് വിശേഷം? ഏ, അടിച്ച് അടിച്ച്, അയ്യോ 100 കോടി അടിച്ച്. എടി അടിച്ചടി അടിച്ച്. നിക്കടി അവിടെ, വേറെ വാടി ഇങ്ങോട്ട്.
എന്നെ വിളിച്ചാ അണ്ണാ? ദാ വന്ന്. എന്തരണ്ണാ?
അടിച്ചടി അടിച്ച്.
അടിച്ചാ? യാവനാ അടിച്ചത്?
അയ്യോ ലേഡി സിംഹമേ, എന്നെ അടിച്ചെന്നല്ല, 100 കോടി അടിച്ചെന്ന്.
100 കോടിയാ? അണ്ണന് ലോട്ടറി അടിച്ചാ?
100 കോടി. ആ. എവളങ്ങോട്ട് പറഞ്ഞോണ്ട് പോണത്? ഡീ എവക്കെന്തിരി?
ഓ, ഇതെവിടെ ഇരിക്കണോ? ആ കിട്ടി കിട്ടി. ഓ കിട്ടിയില്ല. എവിടെ? പണയം വെച്ച തുണ്ടെവിടെ? ആ പണയം വെച്ച ആദ്യം വിളിക്കാം. ഹലോ, ആ ഇന്ന് പണയം വെച്ചതെല്ലാം തിരിച്ചെടുക്കാൻ വരുവേ. ആ ഇന്ന് തന്നെ വരും. ശരി എന്നാ. ആ അടുത്ത ലോണിന്റെ. ആഹാ ഇന്ന് ലോൺ മൊത്തം ക്ലോസ് ചെയ്യും കേട്ടാ. ആ വൈകുന്നേരത്തിന് മുമ്പേ വരാം. Okay okay. അടുത്ത ഇൻസ്റ്റാൾമെന്റ് എവിടെ? ആ ഹലോ, TV അഞ്ചിന്റെ പൈസ മൊത്തം തരാമേ, ഇങ്ങ് വരണേ വൈകുന്നേരം. പോ. തുണിയൊക്കെ വാരി കെട്ടാം. അഴുക്ക തുണികളെല്ലാം എല്ലാം വാരി കെട്ടണം നോക്കിയോ. ഒരു തുണി ഇനി വേണ്ട ഇവിടെ. എല്ലാം വാരി കെട്ടണം നോക്കിയോ. ഓ ലോക്കൽ മേക്കപ്പ് സാധനങ്ങൾ എല്ലായിടത്തും അങ്ങോട്ട് കുറേ നോക്കിക്കും. വേണ്ട പോവാ.
അല്ല, ഈ പാണ്ടക്കെട്ട കയറ്റി നീ എവിടെ പോണത്?
വാ, ഇതെന്റെ കൊറേ പഴയ തുണികളും മേക്കപ്പ് സെറ്റ് പോണ വഴിക്ക് അങ്ങ് കളയാന്നേ.
അല്ല, ഈ ഫയലൊക്കെ എന്തിരി?
ഇത് നമ്മുടെ ലോണിന്റെ ബുക്കും ഉരുപ്പടി പണയം വെച്ചേക്കണതൊക്കെ അതൊക്കെ ഇന്ന് ഞാൻ ക്ലോസ് ചെയ്യാന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സമയം കളയാതെ പെട്ടെന്ന് വാ.
അല്ല, ഇതിനൊക്കെ പൈസ എവിടുന്ന്? നീ ലോണല്ലേ എടുത്താ?
അണ്ണന് ലോട്ടറി അടിച്ചില്ലേ?
ലോട്ടറി അടിച്ചാ? ആർക്ക്?
അണ്ണന്.
അണ്ണനാ? ഏതണ്ണന്?
അണ്ണനല്ലേ പറഞ്ഞ ലോട്ടറി അടിച്ചെന്ന്?
അതിന് ഇക്കക്കല്ലേ അടിച്ചത്.
ഇക്കേ?
ഓ, മമ്മൂക്കക്ക്. എടി, മമ്മൂക്കയുടെ പുതിയ സിനിമയില്ലേ, അത് 100 കോടി ക്ലബില് അടിച്ചെന്ന്. ആരുണ്ട് നമ്മുടെ മമ്മൂക്കയെ തോപ്പിക്കാൻ?
എന്നാൽ ഈ തങ്കോണിയെ നിങ്ങൾ തോപ്പിക്കണ്ടേരുന്നു. അയ്യോ, ബാങ്കിൽ നിന്ന് പണയം വെച്ച സ്വർണത്തിന്റെ, അയ്യോ എനിക്ക് വയ്യ ഈ ഫോണിനെ കൊണ്ട്. അയ്യോ ഇനി എന്തരയ്യോ എന്തോ ദൈവമേ. അയ്യോ ലോണിൻ്റെ അത് എനിക്ക് വയ്യ. ഇനി ഞാൻ എന്തൊരു പറയുമോ എന്തോ. അയ്യോ അയ്യോ ഇങ്ങനെ കൊണ്ട് എനിക്ക് വയ്യ. കാലമാടന് കുരു.
It's the motherfucking Eagle Double G.